Masterpiece ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ട് പേപ്പറിൽ നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല, ബ്ലാങ്ക് ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതിലൊന്നിൽ ഞാൻ വരച്ചിട്ട് ഒരു ചെറുതായിട്ടൊരു ചിത്രം വരച്ചിട്ടുണ്ട്, ഒന്നിൽ എഴുതിയിട്ടുണ്ട്. ഇത് മാജിക്കൊന്നുമല്ല. അപ്പോൾ ഒരു സീക്രട്ടായിട്ട് നമുക്ക് എങ്ങനെ ഒരു പേപ്പറിൽ എഴുതാം, പിന്നെ അതെങ്ങനെ തെളിഞ്ഞ് കാണാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതിന് വേണ്ടത് രണ്ട് പേപ്പറുകളാണ്. ഞാൻ A4-ൻ്റെ രണ്ട് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു കണ്ണാടി. കണ്ണാടി തന്നെ വേണമെന്നില്ല, ഒരു ഗ്ലാസ് ആയാലും മതി. ഇനി ഈ പേപ്പറിൽ ഒരെണ്ണം നനക്കണം. വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇപ്പോൾ ഞാനത് വെള്ളത്തിൽ മുക്കി. ഇനി ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. ഇനി രണ്ടാമത്തെ പേപ്പർ അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. ഇനി നനക്കാത്ത രണ്ടാമത് വെച്ച ഈ പേപ്പറിൽ നമ്മൾ എന്താണ് എഴുതുന്നത് അല്ലെങ്കിൽ എന്താണ് വരക്കുന്നത് അത് ചെയ്യുക. അപ്പോൾ നമ്മളത് വരച്ചു കഴിഞ്ഞു. ഇനി അത് എടുത്തു മാറ്റുക. ഇനി താഴെയുള്ള ഇതിലൊരു സ്കെച്ച് പോലെ വന്നിട്ടുണ്ടാവും. ഇനി ഇതൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇതിലോട്ട് ഇപ്പോൾ മഷിയൊന്നും വന്നിട്ടില്ല, പക്ഷേ ഒരു സ്കെച്ച് അതിൽ വരുന്നുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞാൽ ആ ഒരു സ്കെച്ച് നമുക്ക് കാണാൻ കഴിയില്ല. ഇതുപോലെ ഒരു ബ്ലാങ്ക് പേജായിട്ടാണ് കാണുക. ഇനി ഇത് വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഇതിലേക്ക് വെള്ളമാക്കി കഴിഞ്ഞാൽ നമ്മൾ വരച്ച ആ ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണാം. അപ്പോൾ അത് തെളിഞ്ഞു വരുന്നത് കാണാം. കറക്റ്റായിട്ട് നമ്മൾ വരച്ച അതേ പിക്ചർ തന്നെ കറക്റ്റായിട്ട് വരുന്നത് കാണാം. ഇത് മറ്റൊരാൾക്കൊരു സീക്രട്ട് മെസ്സേജൊക്കെ കൈമാറാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ട്രിക്ക്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിക്ക്, ഇതുപോലെ ഒരു പേപ്പർ കഷ്ണം തന്നെ എടുക്കുക. അതിനുശേഷം ഒരു ചെറുനാരങ്ങ എടുത്ത് അതിൽ ചെറിയൊരു ഹോളുണ്ടാക്കി അതിൽ നിന്ന് അതിൻ്റെ നീര് കൊണ്ട് ഇതിലെഴുതുക. ചെറുതായിട്ട് എഴുതിയാൽ മതി, കൂടുതലായിട്ട് അതിലേക്ക് ഉറ്റിക്കണമെന്നില്ല. ഒരു ചെറുതായിട്ടൊന്ന് കാണുന്ന രൂപത്തിൽ എഴുതുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എഴുതി കഴിഞ്ഞു, ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അത് ഉണങ്ങാൻ വേണ്ടി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഉണങ്ങിയപ്പോൾ ഒന്നും കാണാനില്ല, ബ്ലാങ്കായിട്ട് കിടക്കുകയാണ് പേജ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു മെഴുകുതിരിയിലൊന്ന് തീ കത്തിക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ പേപ്പർ ഇതുപോലെ കാണിച്ചു കൊടുക്കുക. അത് കത്താതെ നോക്കുക. അപ്പോൾ തെളിഞ്ഞു വരുന്നത് കാണാം. ഞാനിവിടെ Masterpiece എന്നാണ് എഴുതിയിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെയും ഈ ഒരു സീക്രട്ട് നമുക്ക് ഇതുപോലെ എഴുതി അത് പിന്നീട് ഉണക്കിയ ശേഷം ഇതുപോലെ വീണ്ടും തെളിയിച്ചെടുക്കാം. ഈ ഒരു വിദ്യ പണ്ട് കാലത്തൊക്കെ രഹസ്യങ്ങൾ കൈമാറാനൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഐഡിയ കിട്ടി കഴിഞ്ഞപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ Masterpiece എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അതിലും നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളെ കൃത്യം 7:55 രാത്രി 7:55 മറ്റൊരു വീഡിയോയുമായിട്ട് ബാബു വരും. അപ്പോൾ ഗുഡ് ബൈ.